സത്യം വളരെയധികം മഹത്വമേറിയതാണ്. സത്യത്തെ കീഴടക്കാൻ ഒന്നിനും സാധിക്കുകയില്ല. ഉദ്ധിതനായ ക്രിസ്തുവിൽ ഏറ്റവും സ്നേഹം നിറഞ്ഞവരെ, ഇന്ന് സഭാമാതാവ് നമുക്ക് വിചിന്തനത്തിനായി നൽകിയിരിക്കുന്ന വചനഭാഗം വിശുദ്ധ മത്തായിയുടെ വിശുദ്ധ സുവിശേഷം 28-ാം അധ്യായം 8 മുതൽ 15 വരെയുള്ള വചനഭാഗങ്ങളാണ്. ഇന്നത്തെ സുവിശേഷത്തിൽ ഉദ്ധിതനായ ക്രിസ്തുനാഥൻ കല്ലറയിൽ വന്ന സ്ത്രീകൾക്ക് പ്രത്യക്ഷപ്പെടുന്നതും അവരെ ഒരു ദൗത്യമേൽപ്പിക്കുന്നതിനെയും കുറിച്ചുമാണ് നാം വായിച്ചു കേൾക്കുക. നമ്മുടെ അനുദിന ജീവിതത്തിൽ ഉദ്ധിതനായ ക്രിസ്തുവിനെ എതിരേൽക്കുവാൻ നാം ക്ഷണിക്കപ്പെടുകയാണ്. കല്ലറയിൽ വന്ന സ്ത്രീകൾ ക്രിസ്തുവിനെ ഒരിക്കലും മറക്കുവാനോ ഉപേക്ഷിക്കുവാനോ ആഗ്രഹിക്കാതെ ക്രിസ്തുവിലും ക്രിസ്തു പറഞ്ഞ ഓരോ വാക്കിലും പൂർണ്ണമായി വിശ്വസിച്ചപ്പോൾ ഉദ്ധിതനായ ക്രിസ്തു അവർക്ക് പ്രത്യക്ഷപ്പെടുകയാണ്. അങ്ങനെയെങ്കിൽ ക്രിസ്തുവിനെ ഒരിക്കലും മറക്കാതെ ഉപേക്ഷിക്കാതെ നിരന്തരം നാം ക്രിസ്തു വിചാരത്തിൽ ആയിരിക്കേണ്ടിയിരിക്കുന്നു. ഇപ്രകാരം നാം ക്രിസ്തു സാന്നിധ്യത്തിൽ നിരന്തരമായിരിക്കുമ്പോൾ ഉദ്ധിതനായ ക്രിസ്തു പല ഉപാധികളിലൂടെ നമുക്കും പ്രത്യക്ഷപ്പെടും, നമ്മുടെ ജീവിതങ്ങളെ അനുഗ്രഹിക്കുകയും ചെയ്യും. നമുക്ക് പ്രത്യക്ഷപ്പെടുന്ന ഉദ്ധിതനായ ക്രിസ്തു നമ്മെ ഏൽപ്പിക്കുന്ന ദൗത്യമെന്നത് ക്രിസ്തുവിൽ അചഞ്ചലമായി വിശ്വസിക്കുക, ക്രിസ്തുവിൽ എപ്പോഴും ആനന്ദിക്കുക, ഈ വിശ്വാസവും ആനന്ദവും മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കുക എന്നിവയാണ്. ക്രിസ്തുവിൻ്റെ ഉദ്ധാനത്തിനെതിരായി കല്ലറയിലെ കാവൽക്കാരും പ്രധാന പുരോഹിതന്മാരും പ്രമാണികളും ചേർന്ന് ഒരു ഗൂഢാലോചന നടത്തുന്നതിനെയും കുറിച്ച് നാം വായിക്കുന്നുണ്ട്. സത്യത്തെ മറച്ചുവെക്കുവാൻ ആർക്കും സാധിക്കുകയില്ല. പുരോഹിത പ്രമുഖന്മാർ പല മാർഗങ്ങളിലൂടെ ക്രിസ്തുവിനെ ഇല്ലാതാക്കുവാൻ ശ്രമിക്കുന്നുണ്ട്. യൂദാസിന്റെ വഞ്ചനയിലൂടെ അവർ ക്രിസ്തുവിനെ പിടികൂടുന്നുണ്ട്. ദൈവപുത്രനായ ക്രിസ്തുവിനെതിരായി ദൈവദൂഷണ കുറ്റം അവർ ചുമത്തുന്നുണ്ട്. ഒരു കുറ്റവും ചെയ്യാത്ത ക്രിസ്തുവിനെ നിയമത്തിന് വിരുദ്ധമായി അവർ വിധിക്കുന്നുണ്ട്. എല്ലാം കഴിഞ്ഞിട്ടും ഇപ്പോൾ ഇതാ വീണ്ടും ഇതെല്ലാം മറികടന്ന് ഉദ്ധിതനായ ക്രിസ്തുവിന്റെ ഉദ്ധാനത്തെ മറച്ചു വയ്ക്കുന്നതിനായി അവർ കാവൽക്കാർക്ക് കൈക്കൂലി കൊടുക്കുന്നു. നമ്മുടെ ജീവിതങ്ങളിൽ പലപ്പോഴും ക്രിസ്തു ഉദ്ധാനം ചെയ്യാത്തതുപോലെ നാം നിരാശയിൽ ജീവിക്കാറുണ്ട്. മറ്റുള്ളവരെ നിരാശരാക്കുവാൻ ശ്രമിക്കാറുണ്ട്. നമ്മുടെ പല പ്രശ്നങ്ങളും നമ്മെ നിരാശരാക്കുമെങ്കിലും നാം ഒരിക്കലും ദൈവത്തിലുള്ള പ്രത്യാശ ചോർത്തിക്കളയരുത്. ക്രിസ്തു സത്യമായും ഉയർത്തെഴുന്നേറ്റു എന്ന് അടിയുറച്ച് വിശ്വസിക്കുവാൻ നാം ക്ഷണിക്കപ്പെടുകയാണ്. എന്നാൽ മാത്രമേ കല്ലറയിൽ വന്ന സ്ത്രീകൾ ക്രിസ്തുവിൽ അചഞ്ചലരായി വിശ്വസിച്ചതുപോലെ, ക്രിസ്തുവിൽ നിരന്തരം ആനന്ദിച്ചതുപോലെ നമുക്കും ക്രിസ്തുവിൽ വിശ്വസിക്കുവാനും ആനന്ദിക്കുവാനും സാധിക്കുകയുള്ളൂ. ഈ ആനന്ദവും വിശ്വാസവും മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കുവാൻ സാധിക്കുകയുള്ളൂ. ഈ അനുഗ്രഹങ്ങൾക്കായി ഉദ്ധിതനായ ക്രിസ്തുവിനോട് നമുക്ക് പ്രാർത്ഥിക്കാം. സർവശക്തനായ ദൈവം നമ്മെ ഓരോരുത്തരെയും സമൃദ്ധമായി അനുഗ്രഹിക്കുമാറാകട്ടെ.